പ്രിയമുള്ളവരെ, ഏവർക്കും എൻ്റെ ആത്മനമസ്തേ. ഇന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ എങ്ങനെ നമുക്ക് കൂടുതൽ സമ്പത്ത് അല്ലെ സമ്പന്നത ഉണ്ടാക്കിയെടുക്കാം, അതോടൊപ്പം ഉണ്ടാക്കിയ സമ്പന്നത അല്ലെ സമ്പത്ത് എങ്ങനെ നഷ്ടപ്പെട്ടു പോകാതെ നിലനിർത്താം എന്നുള്ളത്, അതിനു വേണ്ടിയിട്ടുള്ള ടെക്നിക്ക് നമുക്ക് സ്വായത്തമാക്കിയെടുക്കാം. പലരും അനുഭവിക്കുന്നൊരു പ്രശ്നമാണ്, അവർ ജീവിതത്തിൽ എത്ര തന്നെ ഹാർഡ് വർക്ക് ചെയ്താലും എത്ര തന്നെ കഷ്ടപ്പെട്ടാലും അവർക്ക് സമ്പന്നത നേടിയെടുക്കാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളത്. അതുപോലെ തന്നെ മറ്റൊരു വിഭാഗം ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ കഷ്ടപ്പെട്ട് ഒരുപാട് സമ്പാദ്യങ്ങൾ, ഒരുപാട് സമ്പന്നത നേടിയെടുക്കും. എന്നാൽ അത് നിലനിർത്തിക്കൊണ്ട് പോകാനായിട്ട് പലപ്പോഴും അവർക്ക് സാധിക്കാറില്ല എന്നുള്ളത്. നമുക്കറിയാം, സമ്പത്ത് അല്ലെങ്കിൽ ധനം എന്നുള്ളത് നമുക്കിവിടെ നിലനിൽക്കാനുള്ള ഒരു ഉപാധിയാണ്. അപ്പോൾ സമ്പന്നത ഒരു തെറ്റാണ് അല്ലെങ്കിൽ പാപമാണ് എന്നൊക്കെ പലരുടെയും മനസ്സിൽ വിചാരമുണ്ട്. അതൊരിക്കലും ശരിയല്ല എന്നുള്ളതാണ് വാസ്തവം. സമ്പന്നത ഒരിക്കലും തെറ്റല്ല, മറിച്ച് ആ സമ്പന്നത നമ്മൾ എങ്ങനെ വിനിയോഗിക്കുന്നു എന്നുള്ളത് മാത്രമാണ് അവിടുത്തെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ ശരിയായ രീതിയിൽ സമ്പന്നത വിനിയോഗിക്കുകയാണെങ്കിൽ അത് നമുക്ക് ഇവിടെ നിലനിൽക്കാനായിട്ട് നമ്മുടെ ജീവിതത്തെ കൂടുതൽ ഈസിയാക്കി എടുക്കും, അല്ലെ ഈസിയാക്കി മാറ്റുന്നു എന്നുള്ളതാണ്. അപ്പോൾ എങ്ങനെയാണ് സമ്പന്നത നേടിയെടുക്കേണ്ടത്, അല്ലെങ്കിൽ അതിന് പിന്നിൽ നമുക്ക് തടസ്സമായിട്ട് നിൽക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് നമ്മളിവിടെ പരിശോധിക്കേണ്ടത്. അതിലാദ്യത്തെ കാര്യം തന്നെ ഇപ്പോൾ നമ്മൾ പറഞ്ഞ സമ്പന്നത ഒരു പാവമാണ്, അല്ലെങ്കിൽ സമ്പന്നത നല്ല കാര്യമല്ല, അല്ലെ സമ്പന്നരെല്ലാം മോശമാണ് എന്നുള്ള ഒരു അടിസ്ഥാനപരമായ ഒരു ചിന്താഗതി നമ്മുടെ മതങ്ങളും രാഷ്ട്രീയവുമൊക്കെ സാധാരണ രീതിയിൽ നമ്മുടെ ഉള്ളിലേക്ക് അടിച്ചേൽപ്പിക്കാറുണ്ട്. കാരണം നമ്മൾ സമ്പന്നതയാവും തോറും നമ്മുടെ ജീവിതം കൂടുതൽ ഈസി ആകും തോറും നമ്മളെ മറ്റുള്ളവർക്ക് ഭരിക്കുവാനായിട്ടുള്ള അവസരങ്ങൾ കുറയുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളെ എപ്പോഴും അല്ലെങ്കിൽ സമൂഹത്തെ എപ്പോഴും ദരിദ്രമാക്കി നിലനിർത്താനായിട്ടാണ് ഇങ്ങനെയുള്ള എക്സ്റ്റേണലായിട്ടുള്ള ശക്തികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ സമ്പന്നത പാവമാണ് എന്നുള്ള ഒരു അടിസ്ഥാനപരമായ ഒരു ചിന്ത സാധാരണ രീതിയിൽ ഓരോ കുട്ടികളിലേക്കും പല രീതിയിൽ കുത്തി നിറയ്ക്കപ്പെടുന്നുണ്ട്. അപ്പോൾ ഇവിടെ അടിസ്ഥാനപരമായിട്ട് നമ്മൾ ആദ്യം തന്നെ മാറ്റേണ്ടത് സമ്പത്തിനോടുള്ള അല്ലെ സമ്പന്നതയോടുള്ള നമ്മുടെ മനോഭാവമാണ്. ആ സമ്പന്നത ഒരിക്കലും ഒരു പാവമോ കുറ്റമോ അല്ലെങ്കിൽ മോശമായ കാര്യമോ അല്ല എന്നും അത് നമുക്ക് സ്വസ്ഥമായ അല്ലെങ്കിൽ കൂടുതൽ ഈസി ആയിട്ടുള്ള കൂടുതൽ സുഖ സൗകര്യങ്ങളോടെ ജീവിക്കാനുള്ള ഒരു ഉപാധി ആണ് എന്നുള്ളതും നമുക്ക് മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ അടിസ്ഥാനപരമായി നമ്മൾ സമ്പന്നതയെ സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുമ്പോഴാണ് നമ്മളിലേക്ക് സമ്പന്നത അല്ലെങ്കിൽ സമ്പത്ത് നമുക്ക് നമ്മളിലേക്ക് ആകർഷിക്കപ്പെടുന്നത്. ഇനി രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത്, നമുക്ക് സമ്പന്നത ഉണ്ടാകാനായിട്ടും അത് നിലനിൽക്കാനായിട്ടും നമുക്ക് പലപ്പോഴും സാധിക്കാതെ പോകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത്, നമ്മളെപ്പോഴും നമുക്ക് കയ്യിലുള്ള നമ്മുടെ സമ്പന്നതയല്ല അല്ലെങ്കിൽ നമ്മുടെ സമ്പത്തിനെ അല്ല നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്, മറിച്ച് നമ്മുടെ ദാരിദ്ര്യ അവസ്ഥയാണ് നമ്മൾ പലപ്പോഴും ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ലോ ഓഫ് അട്രാക്ഷനൊക്കെ പറയുന്നതനുസരിച്ച് നമ്മൾ എന്തിലേക്കാണോ നമ്മുടെ മനസ്സ് ഫോക്കസ് ചെയ്യുന്നത് ആ കാര്യങ്ങളെ നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് ആകർഷിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ പോലും അറിയാതെ നമ്മൾ ഫോക്കസ് ചെയ്യപ്പെടുന്ന അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടാകുന്ന ചിന്തകൾക്കനുസരിച്ച് ഉള്ള കാര്യങ്ങൾ നമ്മളിലേക്ക് വന്നെത്തുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും നമ്മുടെ ബാധ്യതകളെപ്പറ്റിയും കടങ്ങളെപ്പറ്റിയും അല്ലെങ്കിൽ നമ്മുടെ ദാരിദ്ര്യാവസ്ഥകളെ പറ്റിയൊക്കെ ചിന്തിച്ചുകൊണ്ട് എപ്പോഴും ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളിലേക്ക് കൂടുതൽ കൂടുതലായിട്ട് അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും വന്നു ചേരുക. അതിന് പകരം നമ്മൾ നമ്മുടെ സമ്പന്നതയെപ്പറ്റിയും നമുക്ക് സമ്പന്നത ഉണ്ടാകുമ്പോഴുള്ള നന്മകളെ പറ്റിയുമൊക്കെ നമ്മളെപ്പോഴും മനഃപൂർവ്വം തന്നെ നമ്മുടെ ചിന്തകൾ ആ രീതിയിലേക്ക് നമ്മൾ ചിന്തകളെ പോസിറ്റീവായിട്ട് മാറ്റിക്കൊണ്ട് നമുക്ക് നമ്മുടെ ജീവിത സാഹചര്യങ്ങളെ മാറ്റിയെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട അടിസ്ഥാനപരമായ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് നമുക്കുള്ള സമ്പന്നതയെ നമ്മൾ തിരിച്ചറിയുകയും അതിന് നമ്മൾ ഈ പ്രപഞ്ചത്തോട് നന്ദി പറയുകയും ചെയ്യുക എന്നുള്ളതാണ്. സമ്പന്നത ഉണ്ടാക്കാനായിട്ടുള്ള ഏറ്റവും മൂലമന്ത്രമെന്ന് പറയുന്നത് എപ്പോഴും നമുക്കുള്ള സമ്പന്നതയെ തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനു വേണ്ടിയിട്ട് ഈ പ്രപഞ്ചത്തോട് ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടാകുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ലഭ്യമായിട്ടുള്ള ആ ഒരു സമ്പത്തിനെ വെച്ചിട്ട് നമ്മൾ ഈ പ്രപഞ്ചത്തോട് നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് ലഭ്യമാകാൻ സാധ്യതയുള്ള സമ്പന്നതയെപ്പറ്റി നമ്മൾ ഈ പ്രപഞ്ചത്തോട് ഗ്രാറ്റിറ്റ്യൂഡ് പറയുകയാണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ പോലും അറിയാതെ നമ്മളിലേക്ക് ആകർഷിക്കപ്പെടും എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മൾ ഈ പ്രപഞ്ചത്തോട് ഏതെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി നന്ദി പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കാര്യത്തെ നമ്മളിലേക്ക് കൊണ്ടുവരാതിരിക്കാൻ ഈ പ്രപഞ്ചത്തിന് കഴിയില്ല എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ലഭ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങൾക്കും എല്ലാ സുഖ സൗകര്യങ്ങൾക്കും എല്ലാ സമ്പന്നതയ്ക്കും നമ്മളെപ്പോഴും നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ നന്ദി പറയുക എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ മന്ത്രമെന്ന് പറയുന്നത്. സമ്പന്നത ഉണ്ടാകാനായിട്ട് അല്ലെങ്കിൽ ഉള്ള സമ്പന്നത നിലനിർത്താനായിട്ട് നമുക്ക് ഏറ്റവും ആവശ്യമുള്ളത് അല്ലെങ്കിൽ നമ്മളെപ്പോഴും ചെയ്യേണ്ട ഒരു മന്ത്രമാണ്, ഒരു ടെക്നിക്കാണ് ഈ നന്ദി പറയുക എന്നുള്ളത്. അപ്പോൾ എപ്പോഴും നമ്മൾ മനസ്സ് എപ്പോഴും കൃതജ്ഞതാഭരിതമായിരിക്കണം. എപ്പോഴും നമുക്ക് ലഭ്യമായിട്ടുള്ള കാര്യങ്ങളെ തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനുവേണ്ടി നന്ദി പറഞ്ഞുകൊണ്ടേ ഇരിക്കുക. അങ്ങനെ നന്ദി പറഞ്ഞുകൊണ്ടിരുന്നാൽ തീർച്ചയായിട്ടും കൂടുതൽ കൂടുതൽ സമ്പന്നത നമ്മളിലേക്ക് വന്നു ചേരും. അങ്ങനെ നമ്മുടെ ജീവിതം കൂടുതൽ സന്തോഷഭരിതമായി തീരും. സമ്പന്നത കൊണ്ട് മാത്രം ജീവിതം സന്തോഷമാവുന്നില്ല, മറിച്ച് നമുക്ക് ലഭ്യമായിട്ടുള്ള കാര്യങ്ങളിൽ സംതൃപ്തി ഉണ്ടെങ്കിൽ മാത്രമേ ജീവിതം സന്തോഷകരമാവുകയുള്ളൂ. അപ്പോൾ എത്ര സമ്പന്നത ലഭിച്ചാലും വീണ്ടും വീണ്ടും അതിൻ്റെ പിന്നാലെ ഓടിക്കൊണ്ടിരുന്നാൽ ഒരിക്കലും നമുക്ക് സന്തോഷമെന്ന അനുഭവം നമുക്ക് ഒരിക്കലും ഉണ്ടാവുകയില്ല. അപ്പോൾ സമ്പന്നത മാത്രമല്ല സന്തോഷത്തിൻ്റെ അടിസ്ഥാനം. എങ്കിലും നമ്മുടെ ജീവിതം കൂടുതൽ ഈസിയായി തീരുകയും നമുക്ക് ഇവിടെ നിലനിൽക്കാനുള്ള സാഹചര്യങ്ങൾ കൂടുതൽ ഈസിയാക്കി തീർക്കുകയും അങ്ങനെ അതിലൂടെ നമുക്ക് ജീവിതം കുറേ കൂടി ശാന്തവും സന്തോഷവുമാക്കി തീർക്കുവാനായിട്ടും സമ്പന്നത നമുക്ക് അനുഗ്രഹം തന്നെയാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് എപ്പോഴും നമുക്ക് ലഭ്യമായിട്ടുള്ള ആ ഒരു സമ്പത്തിലെ സമ്പന്നതയിൽ നമ്മൾ നന്ദി പറഞ്ഞുകൊണ്ടേയിരിക്കുക. പ്രപഞ്ചബോധത്തോട് എപ്പോഴും നമ്മൾ നന്ദിയുള്ളവരായിരിക്കുക. അങ്ങനെ എപ്പോഴും നന്ദി പറഞ്ഞുകൊണ്ട് കൂടുതൽ കൂടുതൽ സമ്പത്തിനെ ആർജിക്കുവാനായിട്ടും നമ്മൾ ആർജിച്ചെടുത്ത സമ്പത്തിനെ നിലനിർത്തിക്കൊണ്ട് സന്തോഷകരമായ ഒരു ജീവിതം കെട്ടിപ്പടുക്കുന്നതിന് വേണ്ടിയിട്ടും നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് മറ്റൊരു സബ്ജക്റ്റുമായി മറ്റൊരു വീഡിയോയിൽ കാണുന്നതുവരെ നിങ്ങളുടെ സ്വന്തം യാഷ.
Yasha Living, synchronizing the art, tactics and spirituality.